അപ്പോ നമ്മുടെ അഞ്ചാമത്തെ പോയിന്റ് വരുന്നത് നമ്മുടെ ഗോൾ കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ആകുന്നത് വരെ നമ്മൾ പിന്തിരിയരുത്. അതാണ് ഇത്ര നേരം പറഞ്ഞത്. അങ്ങനെ ആ ഗോൾ കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളെ നമ്മൾ സ്വയം അഭിനന്ദിക്കുക, റിവാർഡ്. ആ ഗോൾ അച്ചീവ് ചെയ്യുന്നത് വരെ എന്ത് പ്രശ്നമുണ്ടായാലും അത് നേടുന്നവരെ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക.
So if you set royalty, royalty is your goal, you you are sacrificing. So जैसे ही रॉयल्टी पूरा होता है आप रिवार्ड कीजिए जो चीज आपने सेक्रीफाइस की है उसको। If you would like to continue the sacrifice, that's good. अगर आप चाहते हैं कि आपने कोई you know you have sacrifice some sweet और कुछ ऐसा छोड़ा है तो आप उसको ले सकते हैं। सो रिवार्ड कीजिए अपने आप को, फिर आगे बढ़ जाइए।
അതായത് ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ ത്യജിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെ ആ ലക്ഷ്യം നേടിക്കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ത്യജിച്ച് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാം. അതല്ലെങ്കിൽ അതിന് യുക്തമായി നിങ്ങൾ നിങ്ങളെ സ്വയം റിവാർഡ് ചെയ്യുക, ട്രീറ്റ് ചെയ്യുക. ഒരു ട്രീറ്റ് പോവുക, ഒരു സിനിമയ്ക്ക് പോവുക, ഒരു ടൂർ പോവുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ അത് ചെയ്ത് നേടിയതിന് നിങ്ങൾക്ക് സ്വയം നിങ്ങളെ അഭിനന്ദിക്കാം.
Forty five years.